അങ്ങനെ ഇതാട്ടോ അമ്മ പൊടിയൊക്കെ വാട്ടിക്കണു. ഒന്ന് നമുക്ക് പത്തിരി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കുഴക്കാൻ നിൽക്കണം. ഇന്നപ്പോൾ നമുക്ക് പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ. ചെറിയ ചെറിയ ബോളുകളായി നിർത്തിയിട്ട് ഇങ്ങനെ കുഴക്കണം അമ്മ. നമ്മളിവിടെ വീതനം തന്നെ കേട്ടോ കുഴക്കല്. അല്ലാതെ നമുക്കിവിടെ വാടക വീട്ടിൽ വേറെ സ്ഥലമൊന്നുമില്ല. ഇതിനൊക്കെ നമുക്ക് സൗകര്യമായിരുന്നു നമ്മളെ വിറ്റ വരാം അല്ലേ. അവിടെ നമ്മൾ കഴിഞ്ഞായിട്ട് പൊറാട്ട അടിക്കാനും അതുപോലെ പത്തിരി കുഴക്കാനൊക്കെ കുറച്ച് വീതിയുള്ള ടൈൽസ് ഇട്ടിരുന്നു.
ടൈൽസ് ഇട്ടേ.
ഇതിപ്പോൾ നമ്മൾ വാടകപ്പരിയിലല്ലേ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ സൗകര്യങ്ങളുണ്ടാവുള്ളൂ.
ശരിയാവുന്നു ഇൻഷാ അല്ലാ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കുഴച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പത്തിരിയൊക്കെ പരത്തലെടുത്തിക്കണം കേട്ടോ. പത്തിരി ആകുമ്പോൾ ഞങ്ങൾ നേരത്തെ നിൽക്കല.
ഇത് നേരത്തെ ചെയ്ത് വെച്ചാൽ പത്തിരി പണി കഴിഞ്ഞാൽ, പത്തിരിയും കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്താൽ പോരെ. മറ്റുള്ള കടി പോലെയല്ലല്ലോ പത്തിരി പണി. പത്തിരി പണി കുറച്ച് താമസമുണ്ട്. അപ്പോൾ അത് നേരത്തെ ചെയ്ത് വെക്കുക.
ഇതവിടെ കഴിഞ്ഞാൽ പിന്നെ എണ്ണക്കടി ഇതൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ ലാസ്റ്റ്.
ഉച്ചയുടെ മുമ്പ് പത്തിരി പണി ചെയ്ത് വെക്കുകയാണ്.
അപ്പം എന്നതാട്ടോ ബീഫാണ്. ബീഫ് നുറുക്കണമ്മ. ബീഫ് തേങ്ങ അരച്ചിട്ടല്ലേ വെക്കണമ്മ?
ബീഫ് തേങ്ങ അരച്ച.
എനിക്ക് കുറച്ച് തേങ്ങ അരക്കാതെ മാറ്റുണ്ട് കേട്ടോ. എനിക്ക് തേങ്ങ അരച്ചിനേക്കാളും ഇഷ്ടം തേങ്ങ അരക്കാതെ. ഏതായാലും ഇനി ഇതൊക്കെ നുറുക്കട്ടെ. അപ്പോൾ ഇറച്ചി അവിടെ നുറുക്കിയാകുമ്പോഴത്തേന് ഇതാട്ടോ അതിലേക്കുള്ള ഉള്ളിയും സാധനങ്ങളൊക്കെ അവിടെ തൊലിക്കണം. പിന്നെ നമുക്ക് മാങ്ങ ഇട്ടിട്ടല്ലേ ഇന്ന് എന്താന്ന് വെള്ളം ഉണ്ടാക്കുക? മാങ്ങ ജ്യൂസ്.
മാങ്ങ ജ്യൂസ് അടിക്കും.
അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ തട്ട അവിടെ ചുട്ട് കഴിഞ്ഞേക്കണു. ഇറച്ചിക്കറിയിലേക്കുള്ളതൊക്കെ നുറുക്കി വെച്ചുക്കണു. ഇതാ മല്ലിയിലയും വേപ്പിന്റെ ഇലയും ചെറുള്ളിയെ പോലെ ചതച്ചത്. അപ്പം ഇനി ഇതൊക്കെ കഴുകിയിട്ട് നമുക്ക് കറി വെച്ചിട്ട് കറി വെക്കുമ്പോൾ കാണാം കേട്ടോ. ഇനി എന്താ എന്റെ അഭിപ്രായം? ഏ?
ഉറക്കെ പറയല്ലേ?
ആ, ഉറക്കെ പറയ് സൗദ.
ക്യാമറ വന്നാ സൗണ്ട് എടുക്കാൻ പോകുന്ന.
പറ സൗദ, മെല്ലെയൊന്നും പറയില്ല, പറ സൗദ. കറണ്ട് പോയി, തേങ്ങ ചിരകുക, കറണ്ട് പോയി.
തേങ്ങ വറക്കണ്ടേ?
അപ്പം ഉമ്മ ഇത് ഇറച്ചിക്കറി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിടാം. മുളക് പൊടി ഇട്ടു. അപ്പോൾ ആദ്യം ഇറച്ചി മാത്രമാണ് വേവിച്ചെടുക്കണം കേട്ടോ, പിന്നെയാണ് ഉരുളക്കിഴങ്ങ് ഇടുന്നത്.
അല്ല, ആദ്യം മുക്കാൽ ഭാഗം വന്നിട്ടേ.
ആ, മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഇനി മല്ലിപ്പൊടി. അപ്പോൾ ഇതിന്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങും നല്ലോണം വെന്തുടയും. അപ്പോൾ ആദ്യം ഇറച്ചി വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ആയിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഉലുവ ഇടുന്നുണ്ട്.
ചിക്കൻ വെക്കുമ്പോഴേ ഉരുളക്കിഴങ്ങ് ഒപ്പമിടാം. അല്ലാതെ ബീഫ് വെക്കുമ്പോൾ അങ്ങനെ നമുക്ക് ഇടാൻ പറ്റില്ല.
ഇതിലേക്ക് ഇതാ തക്കാളി ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
പുതിനയൊക്കെ.
ഉള്ളിയോ?
ഈ ഉള്ളി ഉരുളക്കിഴങ്ങും ഇറച്ചി മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം ഇടാറില്ല. കുറച്ച് വേപ്പിന്റെ
ചതച്ചതിടാം.
നല്ലോണം കുഴക്കട്ടെ. ഇനി നല്ലോണം കൂട്ടി.
അപ്പോൾ ബീഫ് വെക്കുമ്പോൾ അത് ഒന്നിങ്ങനെ കുഴക്കുന്റെ അമ്മ അല്ലേ?
എല്ലാവരും കുഴക്കുവേ. അല്ലാതെ വെറുതെ അങ്ങനെ മേലിട്ട് വെക്കാൻ കുഴപ്പമില്ല. അല്ലാതെ മസാല തേച്ചിട്ട്, അല്ലെ പിന്നെ വേറെ പാത്രത്തിലിട്ട് മസാല തേച്ചിട്ട് ഇതിൽ ഇടണം.
എന്നിട്ട് വല്ലാതെ ഇട്ട് കൊടുക്കും. ഇനി പകുതി മുക്കാൽ വേകാകുമ്പോൾ ഉരുളങ്കിഴങ്ങ് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് വെന്തതിന് ശേഷം തേങ്ങ വറുത്തരച്ച് പാരുക.
ഇതിലേക്കുള്ള തേങ്ങയൊക്കെ അവിടെ ചിരകി വെച്ചോണു. കറണ്ട് പോയിക്കണു. അപ്പോൾ ഇങ്ങനെ കറണ്ട് എപ്പോഴാണ് വരികയെന്നാവോ.
ഇനി അത് വറുത്തരച്ച് പാരണം.
കറണ്ട് വന്നാൽ നമുക്കത് വറുത്തരച്ചിട്ട് അതിലേക്ക് പാർന്നു കൊടുക്കാം.
അല്ല, വറുത്ത് വെക്കപ്പോൾ കറണ്ട് വരുമ്പോൾ പെട്ടെന്ന് അരക്കാമല്ലോ.
ആ, ഇനി നമുക്കതൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നമുക്കത് ഇനി അടുപ്പത്തേക്ക് വെക്കാം. ഇത് വേവട്ടെ. ഇന്നലത്തെ പോലെ തന്നെ കാറ്റും മഴയും വരുന്നുണ്ടെന്നു. ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ റിച്ച് തട്ടോ സ്കൂളിട്ട് വരുന്നു. എന്താ വെച്ചാൽ നാളെ സ്കൂളിലാന്നോ? എന്താണ്
നാളെ.
ആ പൊലിവാണ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് തേങ്ങ ഇറക്കട്ടോ. അതോ ചട്ടിയൊക്കെ വെച്ചുക്കണു. ചെറിയ ഉള്ളി,
രണ്ട് കുറച്ച് വേപ്പിൻ്റെ, കുറച്ച് വലിയ ജീരകം വറുക്കുന്നത്.
പിന്നെ മഞ്ഞപ്പൊടി കേട്ടോ.
ചിലപ്പോൾ
അങ്ങനെയൊക്കെ ഇപ്പോൾ അപ്പം നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അങ്ങനെയൊക്കെയാണ് അപ്പം കാര്യങ്ങൾ. ഇനി ഇത് നല്ല വറവായതിന് ശേഷം അരച്ച് പാരുക.
കറണ്ട് വന്നാലല്ലേ ഉള്ളു അരക്കുക. കറണ്ട് വന്നിട്ടില്ലേലോ?
കറണ്ടില്ല, കറണ്ടൊക്കെ
കറണ്ട് വന്നിട്ടില്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള കറി തേങ്ങ അരക്കാത്ത കറി.
കറണ്ട് പിന്നെ രണ്ട് മൂന്ന് വട്ടമായി പോകണം. വരും പോവും വരും. അപ്പോൾ അത് വരുമ്പോഴേ അരക്കാം.
കറണ്ട് വരട്ടെ. 9:30 10 മണിയാവും നമ്മൾ തിന്നാൻ. അപ്പക്കിന് വന്നാലും മതി കറണ്ട്.
വറുത്ത് വെക്കാം നമുക്ക്. കറണ്ട് എപ്പോഴാണ് വരുന്നത് അപ്പം അരക്കാം.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ബജിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് അമ്മ കടലമാവും മൈദയൊക്കെ ഇന്നലെ തരിച്ച് വെച്ച് കഴിഞ്ഞില്ലേ, ആ പൊടി ഉണ്ട്. അപ്പോൾ ഇട്ടുക്കണു. പിന്നെ അത് ഉപ്പിട്ടു.
ഉപ്പിട്ടു,
ഇനി ഇതിൽ കുറച്ച് കായപ്പൊടി,
കുറച്ച് മുളകും പൊടി ഇടണം.
അത് അതിലേക്ക് ഇനി കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ പാർന്ന് നല്ലോണം കുഴച്ചിട്ട് ഇവിടെ റെഡി ആക്കണം കേട്ടോ. ഇനി നമുക്ക് ബജി ഉണ്ടാക്കുമ്പോൾ കാണാം. ഇടിയുണ്ടോ? ഇടി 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 മുരളുന്നുണ്ടോ എടാ? അപ്പോൾ ഇതാട്ടോ നമ്മളെ റിച്ചു മുടിയൊക്കെ വെട്ടി വന്നിക്കാണ്. മഴച്ചാറിൽ കൊണ്ടിരിക്കണു അല്ലേ? അപ്പോൾ സ്കൂളിട്ട് വന്നേക്കൂന് മുടി വെട്ടാൻ പോയതാട്ടോ. യൂണിഫോം ഒന്നും വായിച്ചിട്ടില്ല, ആവുമ്പോൾ തന്നെ പോയതാ. ലൈബാക്ക് ഇഷ്ടമുണ്ടത്? അനക്ക് ഇഷ്ടമുണ്ടോ ബജി? ആയിക്കോ ബജി ഇഷ്ടമല്ല? അപ്പോൾ ഞങ്ങൾക്ക് ചെത്തിയിട്ട് കാണാം, ഉണ്ടാക്കുമ്പോൾ കാണാം ഞാൻ. അപ്പോൾ നമ്മളെ ബീഫ് ഇതവിടെ വെന്തുക്കണു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും അങ്ങനെയുള്ള ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്തുടയും. അപ്പോൾ അതാണ് ആദ്യം ഇതിടായിരുന്നത്. അപ്പോൾ ഇതാ തരിക്കഞ്ഞി ഇവിടെ ഇരിക്കണു. അപ്പോൾ നമ്മൾ വാഴക്ക ബജി ഉണ്ടാക്കാൻ നിൽക്കണം കേട്ടോ. നല്ല മഴ ഉണ്ട് കേട്ടോ.
മഴ ഉണ്ടായിട്ടല്ലോ, കറണ്ടില്ലല്ലോ.
കറണ്ട് ഇപ്പോഴും വന്നിട്ടില്ല.
കറണ്ട് ഇട്ടാലേ ഇപ്പം നമുക്ക്
കറി ബീഫ് കറി തേങ്ങ അരക്കാതെ ആവും ഒപ്പൊന്ന്.
തേങ്ങയൊക്കെ വറുത്ത് റെഡിയാക്കി.
വെച്ചുക്കണം, കറണ്ട് വന്നാൽ അരക്കണം.
അപ്പം നമ്മളെ ബജി ഇതവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ.
ബജി ബജി.
ബജി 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 ബജി. ഇനി ഒക്കെ പൊരിച്ചെടുത്തിട്ട് കാണാം അല്ലേ? നമ്മളിന്ന് ജ്യൂസ് അടിക്കാച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് കറണ്ടില്ല. അത് കാരണം ഇന്ന് നാരങ്ങ വെള്ളം തന്നെ.
കറണ്ട് വന്നില്ല.
വന്നാൽ മതിയായിരുന്നു കുറച്ച് കഴിയുമ്പോഴത്തേന് അല്ലേ?
എന്താ കാട്ടണേ?
മഴ പെയ്യോണ്ട് വല്ല ചൂടില്ല, പക്ഷെ കറണ്ട് ഇല്ലാത്തോണ്ട്.
ഈ കുടുക്കമ്മേ ഇത് കഴുകാനിട്ടാ തോന്നുന്നു മനുഷ്യന്മാർക്ക്. ഇത് ഐസിൻ്റെ ആണ് അറിയാം. അപ്പോൾ നമ്മളെ വാഴക്ക ബജി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. പിന്നെ അത് അതിലേക്ക് നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിക്കണം. അങ്ങനെ ഇതാ നമ്മൾ മേശമൊക്കെ അവിടെ കൊടുന്ന് വെച്ചിക്കണു കേട്ടോ. ഇനിയിപ്പോൾ അതാ ബാങ്ക് കൊടുക്കാനായിക്കണു. എല്ലാം അതുകൂടെ കൊടുന്നതാ വെച്ചിക്കണു കേട്ടോ. ആ
അതല്ലേ.
അങ്ങനെ ഇതാ നമ്മൾ കുക്കർ തുറന്ന് നോക്കുകയാണ് കേട്ടോ. കറി ഇപ്പോൾ നമ്മൾ നേരാക്കണ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ്. കറണ്ട് ഇതപ്പോൾ വന്നിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിന്ന് ഇതാ ചെമ്പട്ടിയിലേക്ക് ഒഴിച്ചിക്കണം കേട്ടോ. ഇനി ഇതിൽ നമുക്ക് തേങ്ങ പാരാ. പിന്നെ ഇതാട്ടോ പൽച്ചകൽക്കുള്ള മുരിങ്ങ തേങ്ങ. ഇനി എൻ്റെ ലൈബാക്കും താത്താക്കും കാക്കൂനൊക്കെ ഇവിടെ ഒരു സാധനം ഉണ്ട്. ആ ഒരു സാധനം വാങ്ങിക്കണു. ഒരു സാധനം ഉണ്ട്. ഇന്നലെ വാങ്ങിയിട്ട് മറന്നില്ലേ നമ്മള്? ഇന്നലെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് തരാൻ മറന്നുപോയി.
എന്താ?
ഞാനും മറന്നിക്ക. നിങ്ങൾക്ക് ഇപ്പം ഇന്ന് രാവിലെ എനിക്ക് ഓർമ്മ വേഗമൊന്നും എടുത്തിട്ടില്ല.
ആ,
അതെന്താന്ന് നമുക്ക് കാട്ടിത്തരാം കേട്ടോ. അതിലേക്ക് തേങ്ങ പറഞ്ഞു കേട്ടോ.
ഇതാണ് കറി, തേങ്ങ അരക്കാത്ത കറി.
എനിക്കത് മതി. അപ്പോൾ ഏതായാലും നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കോണു കേട്ടോ. ഇനി നമുക്ക് പത്തിരിയും ചായയും ചാറൊക്കെ കൂട്ടി തന്നു.
ഞാൻ തൂമിച്ചണം.
ഞാൻ തൂമിക്കണേ.
അപ്പോൾ നമ്മളെ ഉള്ളി ഇതവിടെ നല്ലോണം മൂപ്പിച്ച് എടുത്തുക്കണു കേട്ടോ. ഉള്ളി ഒന്നുകൂടി മൂത്തതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ഇടും. ഉമ്മ അങ്ങനെയാണ് ഇറച്ചിച്ചാറ് വെക്കുമ്പോൾ തൂമിക്കണ സമയത്ത് കുറച്ച് മുളക് പൊടി ഇടും. കറി വെക്കുമ്പോൾ നമ്മൾ ഇട്ടുക്കണു, ഇതിൽ കുറച്ച് മതി.
ഇറച്ചിക്കറി റെഡി.
ഇറച്ചിക്കറി റെഡി. ഉമ്മ മുരിങ്ങ താളിക്കാന്നും പറഞ്ഞിട്ടേ മുരിങ്ങ ഒടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ മുരിങ്ങയൊന്നുമില്ല കേട്ടോ, അടുത്ത വീട്ടിൽ നിന്നാണ്.
ഈ ചീരത്തണ്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ ചീര തളിച്ചതിൻ്റെ തണ്ടാണ്. അപ്പം ഇന്ന് ഇത് വെക്കാൻ വിചാരിച്ചാണ് പരിപ്പ് രാവിലെ വെള്ളത്തിലിട്ടത്.
നമ്മൾ ചീര വെച്ച് കഴിഞ്ഞാൽ ഈ തണ്ട് എടുത്ത് വെക്കലുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്യലുണ്ടോ അറിയില്ല, പക്ഷെ ഞങ്ങൾ ഈ തണ്ട് കളയലില്ല.
ഞങ്ങളിത് പരിപ്പ് കൂടെ ഇട്ട് വെക്കും.
നല്ല രസമുണ്ടാവും.
അപ്പോൾ കറിയൊക്കെ വെക്കാം, പരിപ്പിട്ടിട്ട് കറി വെക്കാം. പക്ഷെ ഇന്നിപ്പോൾ കറീൻ്റെ ആവശ്യമില്ല. അപ്പോൾ വൈകുന്നേരത്ത് മുരിങ്ങ താളിക്കാ മുരിങ്ങ ഒടിച്ച് വെച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ മുരിങ്ങ ഇത് കൂടെ ഇട്ട് വെക്കുകയാണ്.
അപ്പൊ എല്ലാരും ഇതേപോലെ ചീരയുടെ തണ്ട് കളയാതെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കും കേട്ടോ. മുരിങ്ങ വേണമെന്നൊന്നുമില്ല, ചീരയുടെ തണ്ടും പരിപ്പും മാത്രം മതി, മുരിങ്ങ വേണമെന്നൊന്നുമില്ല. അപ്പൊ ചീര വെച്ച് കഴിഞ്ഞാൽ തണ്ട് ഇനി ആരും കളയണ്ട, ഇതുപോലെ ഉണ്ടാക്കി നോക്കി. അപ്പൊ പരിപ്പൊക്കെ അവിടെ വെന്ത് വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പരിപ്പ് വാട്ടാം.
അപ്പൊ ഇതാ കുട്ടികൾക്ക് ചായ കൊടുക്കാൻ വേണ്ടി വെച്ചിക്കാണ്. അപ്പൊ ഇനി അവർക്ക് ചായയും കൂടിയും കൊടുന്നു കൊടുക്കട്ടെ. അങ്ങനെ ഓല് ചായ കുടിക്കണം, ഇനി ഓല് അവിടെ ചായ കുടിച്ചോട്ടെ. അങ്ങനെ ഇതാട്ടോ നമ്മളെ പരിപ്പും ചീരയും മുരിങ്ങയും കൂടിയുള്ള കൂട്ടം അവിടെ റെഡി ആക്കണം കേട്ടോ, പെൽച്ചകലിക്കുള്ളത്. അപ്പൊ ഇവരൊക്കെ ഇപ്പൊ എന്താ അവിടെ വന്നിരിക്കണെന്നറിയോ? ഇതാ ഇന്നലെ ഒരു സാധനം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓർക്ക് അത് കാട്ടിക്കുഴപ്പത്തിലൊരു സാധനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ഇവിടെ വന്നിക്കണ എന്തിനാ അറിയോ? ഇന്നലെ ഞങ്ങൾ കോടതി പോയിരുന്നു കേട്ടോ. അപ്പൊ കോടതി പോയിട്ട് വന്നപ്പോ ഒരു സാധനം കൊടുക്കണം. അപ്പൊ ഞാൻ എടുക്കാൻ മറന്നു. അപ്പൊ ഇവരോട് ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു, എൻ്റെ ബാഗിലൊരു സാധനം ഉണ്ട്, അത് ഞങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ ചോദിച്ചു. അപ്പൊ അതെന്താ സാധനം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നിക്കാണ്, എന്റെ പിന്നാലെ വന്നിക്കാണ്. അപ്പൊ ഏതായാലും നോമ്പ് തുറക്കല് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതാ എനിക്കിഷ്ടപ്പെട്ട സാധനം കേട്ടോ ഇത്. ഇവർക്ക് ഇഷ്ടല്ല. ഏയ് ഇവർക്ക് നോക്കാം.
അച്ചപ്പാണ്, അച്ചപ്പാണ്, അച്ചപ്പാണ്.
അങ്ങനെ അറിഞ്ഞേ?
ഇക്ക മകൻ തരാറുണ്ട്.
അതെ, എന്നാ കത്തിരി നിർത്തിടുന്നാ നോക്കട്ടെ. അപ്പൊ ഇന്നലെ വാങ്ങിയതാണ്, ഞാൻ മറന്നു. കത്തിരി. അപ്പൊ ഞാൻ അത് മറന്നിക്കാണ് സത്യം പറഞ്ഞാല്. എന്നിട്ട് ഇന്ന് രാവിലെ എനിക്ക് ഓർമ്മ, അതാ ഇന്ന് രാവിലെ എനിക്ക് ഓർമ്മ. ആ മതി മതി മതി. അപ്പൊ ഇതാട്ടോ നമ്മളെ സാധനം, ചെറിയ അച്ചപ്പം. ഇങ്ങനത്തെ അച്ചപ്പം നല്ല രസമാണ്, മറ്റേ അച്ചപ്പത്തിനേക്കാട്ടിലൊക്കെ രസമാണ്. എന്നാ വെച്ചോ. അല്ല നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ? ഏ എന്നാ പൊന്നൂന്. അപ്പോ ഇതാണ് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് ഈ അച്ചപ്പം.
നമുക്ക് എല്ലാവർക്കും തിന്നാലോ? നമുക്ക് നാളേക്ക് തരാം.
ഉം?
നമുക്ക് നാളേക്ക് തരാം.
നമുക്ക് തിന്നാൻ തന്നെയാണ്.
നമുക്ക് നാളേക്ക് തന്നെ.
ഇപ്പോഴും ഞങ്ങള് പത്തിരിയും ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ, അച്ചപ്പെടുത്തു തിന്നാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ.
ബൈ. അസ്സലാമു
നമുക്ക് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.